പ്രഖ്യാപനങ്ങളല്ല കേരളം കേൾക്കുന്നത്. പകരം ഒരു വർഷം മുമ്പ് മുസ്ലിം യൂത്ത് ലീഗ് ഈ പഞ്ചായത്തുകളിൽ, ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സമരം നടത്തി ഇത്തരമൊരു വിഷയമുണ്ടെന്ന് നിയമപാലകരെ അറിയിച്ച് ജുഡീഷ്യറി അടക്കം ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടുവന്ന ഒരു വിഷയത്തിന്റെ ഫൈനലിലേക്കാണ് ഇന്ന് ആ നിയമസാമാജികൻ ഈ വിഷയത്തെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹം അത് പറയാനുണ്ടായ സാഹചര്യം ഞാൻ പറഞ്ഞതുപോലെ സി പി ഐ എം എന്നുള്ള പാർട്ടിയിൽ നിന്നും അദ്ദേഹം ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഒറ്റുകാരന്റെ വേഷത്തിലേക്ക്, ഒറ്റപ്പെട്ടവന്റെ വേഷത്തിലേക്ക് പി വി അൻവർ എത്തിയപ്പോഴുള്ള സങ്കടപ്പെടൽ മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മലപ്പുറം ജില്ലയിൽ പോലീസിനെ വെച്ചുകൊണ്ട് കേരള സർക്കാർ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ ഒരു വർഷം മുമ്പ് ജൂലൈ പതിനേഴിന് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ പ്രഖ്യാപിച്ചതാണ്. ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി ഇവിടെ വിവരിച്ചതാണ്. അതിന്റെ തുടർ കഥകൾ മാത്രമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ പല രൂപത്തിലേക്കുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും നടത്താറുണ്ട്. ഈ നാട്ടിൽ നടന്ന എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഷേധങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത സംഭവവികാസങ്ങൾക്കെതിരെ നമുക്ക് മുമ്പിലിരിക്കുന്ന ഈ പോലീസ് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം തന്നെയാണ് ഞങ്ങൾ മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ ഉയർത്തുന്നത്. ഇവിടെ മരമുറി നടന്നു, നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തെങ്കിൽ അതിന്റെ എഫ് ഐ ആർ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ ഒരു യുവജാഗ്രത റാലി നടത്തിയപ്പോൾ അത് റോഡ് ബ്ലോക്കായി നിങ്ങൾ ജനങ്ങളുടെ ഗതാഗതം മുടക്കി എന്ന് പറഞ്ഞ് സ്വമേധയാ കേസെടുത്ത പോലീസ് മരമുറിക്കെതിരെ ഏത് രൂപത്തിൽ കേസെടുത്തു എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, എടവണ്ണയിലെ മിഥിലാജ് എന്ന പയ്യന്റെ കൊലപാതകം, താനൂരിൽ താനൂരിൽ താമിർ ജിഫ്രിയുടെ കൊലപാതകം, ഡാൻസാഫ് എന്ന പ്രത്യേക ഫോഴ്സിനെ രൂപപ്പെടുത്തിക്കൊണ്ട് ഇവരുണ്ടാക്കിയ കാട്ടിക്കൂട്ടലുകൾ, ഈ ജില്ലയിൽ അവർ കൊണ്ടു നടക്കുന്ന ഈ സംവിധാനത്തെ പ്രൊമോഷൻ കൊടുത്ത് അല്ലെങ്കിൽ മൂന്ന് വർഷം എന്നുള്ള കാലഘട്ടത്തിനപ്പുറത്തേക്ക് മാറ്റി മാറ്റി നീട്ടി നീട്ടി കൊടുത്ത് ഇവർ കാണിച്ചിട്ടുള്ള പേക്കൂത്തുകളുടെ തുടർച്ചയാണ് ഈ ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നോക്കി നിൽക്കാനാവില്ല. ഇന്ന് താമിർ ജിഫ്രിയെ ഇന്നലെയും ഇന്ന് മിഥിലാജും അതിജീവ എന്നുള്ള ആ സഹോദരിയുമാണെങ്കിൽ നാളെ നമുക്കിടയിലുള്ള പലരെയും ഇവർ ഈ രൂപത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളത് മുസ്ലിം യൂത്ത് ലീഗ് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചുമായി നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ സ്വമേധയാ കേസെടുക്കുന്ന നമ്മൾ എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയപ്പോൾ ഒരു വിഷയവുമില്ലാതെ, ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളുമില്ലാതെ ജനാധിപത്യപരമായിട്ട് നമ്മൾ പ്രതിഷേധം നടത്തിയപ്പോൾ അതിനടക്കം ഇവർ കേസ് ചുമത്തിയ പോലീസ് എന്തുകൊണ്ട് എം എസ് പിയിൽ നടന്ന അവിശുദ്ധമായിട്ടുള്ള ആഭ്യന്തര വകുപ്പിന് വിട്ട നിയമനങ്ങളടക്കം കോയ വാങ്ങിക്കൊണ്ട് സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ കോയ വാങ്ങിക്കൊണ്ട് നടത്തിയ നിയമനങ്ങൾക്കെതിരെ അടക്കം കേസെടുക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ പിറകോട്ട് പോവില്ല. ഇൻഷാ അല്ലാഹ് ഈ സമരവുമായി മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറത്തിന്റെ തെരുവിലുണ്ടാകും. പി വി അൻവറിനോട് ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാനുള്ളത്, നിങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന് നാരങ്ങ കൊടുത്തയക്കും ഫേസ്ബുക്കിലൂടെ. എന്നാൽ മലപ്പുറം ജില്ലയിലെ എണ്ണിയാലൊടുങ്ങാത്ത വിഷയങ്ങളിൽ ഇതുവരെ പ്രതികരിക്കാത്ത ഡിവൈഎഫ്ഐക്ക് നിങ്ങൾ എന്തുണ്ടയാണ് കൊണ്ടുകൊടുക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്.
ഇതുവരെ മലപ്പുറത്തും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയും ആമസോണിൽ കാട് ആമസോണിലെ കാട് കത്തിയാലും ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്ന, ഫറൂഖ് കോളേജിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഡിവൈഎഫ്ഐക്കാരൻ മലപ്പുറത്തെ താമര ജിഫ്രിയുടെയും എടവണ്ണയിലെ മിഥിലാജിന്റെയും മരമുറി കേസിലും മലപ്പുറത്ത് പോയിട്ട് ഈ കുന്നിൻ മുകളിൽ പോലും ഒരു ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു പ്രകടനം നടത്താൻ ഡിവൈഎഫ്ഐ തയ്യാറായിട്ടില്ല. ഞങ്ങൾക്കെതിരെ നിങ്ങളാരും നാരങ്ങ കൊണ്ടുമായി വരേണ്ട ഒരാവശ്യവുമില്ല. മുസ്ലിം യൂത്ത് ലീഗിന് ഈ സമരവും ഈ വിഷയം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത് ഞങ്ങളുടെ നേതൃത്വത്തിന് അറിയാം. ഇൻഷാ അല്ലാഹ് ഈ തുടങ്ങി വെച്ചതുപോലെ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടലുകളുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകും. ഞങ്ങൾക്കെതിരെ വീണ്ടും തിരിയാനാണ് നിങ്ങൾ ഭാവമെങ്കിൽ ഓർത്തു വെച്ചോ, തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലും മലപ്പുറം നേർച്ചയുടെ സമയത്തും മുസ്ലിം യൂത്ത് ലീഗിന്റെ മാപ്പിള മക്കളും ഇവിടെ കാണിച്ചു തന്നൊരു പാരമ്പര്യമുണ്ട്. നിയമവാഴ്ച ലോ ലോ ആൻഡ് ഓർഡർ നിങ്ങൾ നടപ്പാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ നടപ്പിലാക്കാനും എങ്ങനെ നിങ്ങളെയൊക്കെ വരച്ച വഴിയിൽ നിർത്തണമെന്നുള്ളതും ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ഇവിടുത്തെ മാപ്പിള മക്കൾ കാണിച്ചു തന്ന ആ പാരമ്പര്യം ഇവിടെ നടപ്പാക്കാൻ ഞങ്ങളും ഞാനടക്കമുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരും തയ്യാറാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, കേവലം ഒരു ദിവസത്തിന്റെ മാത്രം തയ്യാറെടുപ്പിന്റെ മാത്രം ഉള്ളടക്കത്തിലാണ് ഈ സഹപ്രവർത്തകന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾ ഈ ഫോഴ്സ് മതിയാവില്ല. ഇന്ന് നിങ്ങളുടെ സംയമനം എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇവിടെ ഡി ജി പി പത്ത് ദിവസം മുമ്പ് പി വി അൻവർ ഉന്നയിച്ച വിഷയത്തിൽ ഇന്ന് മാത്രമാണ് അയാളുടെ മൊഴിയെടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഈ വിഷയത്തിൽ അത്രത്തോളം സംയമനം നിങ്ങൾക്ക് ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്കെതിരെ നിങ്ങൾ തിരിയാത്തത്. നിങ്ങൾ.